ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും മക്കൾ സുഖമായിട്ടിരിക്കണ്. ഇന്ന് പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ വീഡിയോസ് ഒന്നും ഇട്ടില്ല. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ എത്താ വീഡിയോ ഇടാത്തത്, എന്താ മോളെ വീഡിയോ ഇടാത്തത്. വീഡിയോ ഇടാത്തത് വേറൊന്നുമല്ല, ഇന്നലെ കുറച്ച് പിന്നെ തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെ ഞാൻ മിനിങ്ങാന്ന് പറഞ്ഞില്ലേ, നിങ്ങളെ അടുത്ത് അഭിപ്രായം ചോദിച്ചില്ലേ യൂട്യൂബ് ചാനൽ, നല്ല അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ, കുഴപ്പമില്ല. പിന്നെ മക്കൾക്ക് പള്ളിയിൽ എക്സാം ആവാറായി. പിന്നെ വേറെന്താ, വീട് പണി നടക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എന്തോ അറിയില്ല, 2 ദിവസം കൊണ്ട് പണിക്കാരില്ല. എങ്ങനെയെങ്കിലും ഈ മാസം താമസമാവണമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ മാസം എൻഡിങ് ആയില്ലേ, ഇനിയിപ്പോൾ അടുത്ത മാസം നോക്കിയാൽ അധികരിക്കും ഇൻഷാല്ലാ. പിന്നെന്താണ്, എല്ലാവരും ചോദിച്ചു വരുമാനമൊക്കെ കിട്ടി തുടങ്ങിയെന്ന്. വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. വരുമാനത്തിൻ്റെയൊക്കെ സ്റ്റേജ് ആകുമ്പോൾ ഞാൻ നിങ്ങളോട് പറയും. കാരണം ഞാൻ ലോങ് വീഡിയോസൊന്നും അല്ലല്ലോ അധികം ഇടുന്നത്. ചിലപ്പോൾ ഒരു പാട്ടിൻ്റെ ഭാഗവും കുറച്ച് വിശേഷങ്ങളും അതൊക്കെ തന്നെയല്ലേ പറയണ. പിന്നെ കുറേ പേര് പറഞ്ഞു എൻ്റെ സംസാരം നല്ല ഇഷ്ടമാണ് എന്ന്. പിന്നെ ഇന്നലെ ബേക്ക് ക്യാമറ, മിനിങ്ങാന്നാ ബേക്ക് ക്യാമറ ഉപയോഗിച്ചിട്ടാണ് വീഡിയോസ് ഇട്ടത്. പിന്നെ അത്യാവശ്യം 2K 3K ആൾക്കാരൊക്കെ കാണും. അതെൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെയുള്ള കുറേ പേരുണ്ട്. കാരണം നോട്ടിഫിക്കേഷൻ അപ്പോഴേ ചെല്ലുമ്പോൾ കാണുമല്ലോ. പിന്നെ കുറേ പുതിയ ആൾക്കാരെ കിട്ടി. യൂട്യൂബ് ചാനൽ വന്നതിന് ശേഷം എൻ്റെ മനസ്സ് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് നല്ല, ഞാൻ കമൻറ്റ് നോക്കാനായിട്ടാണ് യൂട്യൂബ് ചാനൽ തുറക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ കമൻറ്റ് പറഞ്ഞ് നല്ല കമൻസുകളൊക്കെ പറയുന്നുണ്ട്. കാരണം നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു കഴിവാണ്. അതെല്ലാ മനസ്സിനും പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ ജന്മസിദ്ധം, പിന്നെ റബ്ബിൻ്റെ തീരുമാനം, അങ്ങനെയൊക്കെയാണ്. ഓരോരുത്തരെ സൃഷ്ടിക്കുന്ന ഓരോ രീതിയിലല്ലേ. പിന്നെ കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ, ആടിൻ്റെ കുട്ടികളെ കാണിച്ചു തരാം. കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ. കരോളി ക്രോസാണ് ആട്, ബീറ്റൽ ക്രോസിൻ്റെ ആടാണ്. കരോളി ക്രോസ് മുട്ടനായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങൾ അതേപോലെ തന്നെ ഇരിക്കുന്നത്. ഒരാൺകുഞ്ഞും ഒരു പെൺകുഞ്ഞുമാണ്. പിന്നെ അൽഹംദുലില്ലാ നന്നായിട്ടൊക്കെ ഉണ്ട്. ഉമ്മാരെ ഹെൽപ്പൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് പിന്നെ പാട്ടിനെ പറ്റി പറയുന്നുണ്ട്, നന്നായിട്ട് കുറച്ചൊക്കെ നന്നാവുന്നുണ്ട് എന്നൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പള്ളിയിൽ പഠിച്ചിട്ട് പാട്ട് പഠിച്ചിട്ട് പാടിയിട്ടുള്ള അപ്പോഴും പഠിച്ച് പാടിയിട്ടുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളോട് ഞാൻ വീടിൻ്റെ സഹായം ചോദിച്ചിരുന്നില്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഇനി അടുപ്പൊന്ന് വെക്കണം, അകത്തെ ബാത്റൂം ശരിയാക്കണം, തറ സിമൻറ്റ് ഇതുപോലെയല്ലേ, ഈ തറ കണ്ട, ഇത് സിമൻ്റാണ്, അതുപോലെ സിമൻ്റ് ഇടണം എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. പൈസ കുറവാണ്. ഒരാൾ 100 രൂപ വെച്ചെങ്കിലും സഹായിച്ചെങ്കിൽ ഞാൻ ഗൂഗിൾ പേ നമ്പർ ഇത് ഈ തംബ്ലൈനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചാലും കിട്ടും കേട്ടോ. ഗൂഗിൾ പേ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താലും മതി. പക്ഷേ അതിൽ വാട്സപ്പില്ല. മുന്നേ നോക്കിയ വാട്സപ്പുള്ള നമ്പർ, വാട്സപ്പ് എന്തിനാ, വിളിച്ചാൽ മതി. അക്കൗണ്ട് നമ്പർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, കാരണം ഗൂഗിൾ പേ നമ്പർ എല്ലാം കൂടെ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗൂഗിൾ പേ നമ്പർ മാത്രമേ ഞാൻ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. അതിൽ വിളിച്ചാൽ മതി, ഫോൺ കോൾ കിട്ടും. നമുക്ക് അന്വേഷിക്കണമല്ലോ, സത്യമാണോ നമ്മുടെ പൈസ, നമ്മളും കഷ്ടപ്പെടുന്ന പൈസയല്ലേ. പിന്നെ എനിക്ക് ഒരാളെ 100 രൂപ വെച്ച് തന്നാൽ 10 പേരാകുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഇതുണ്ട്. അടുപ്പിടണം, ബാത്റൂം അകം ഒന്ന് ശരിയാക്കണം, തറ സിമൻ്റ് ഇടണം. ഇൻഷാ അള്ളാ കയറി താമസിക്കണം ഈ വാടകയിൽ നിന്ന് ഒറ്റപ്പെടലിൻ്റെയൊക്കെ. എന്നാലും എനിക്ക് സുരക്ഷിത അല്ലെങ്കിൽ ഇതിപ്പോൾ ഇന്ന് തന്നെ മോനെ പൂട്ടിയിരുത്തിയിട്ടാണ് ജോലിക്ക് പോണത്. പിന്നെ ഒരാൾ പറഞ്ഞെന്താണ്, എല്ലാം നിൻ്റെ സങ്കടം മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ് പറയണത്. ഞാൻ നിങ്ങളുടെ നന്മയും പറയും, എനിക്കുണ്ടാവുന്ന എല്ലാ അനുഭവങ്ങളും എൻ്റെ ജീവിതശൈലിയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഇട്ടത്. അതിനിപ്പോൾ കുക്കിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല വെട്ടമില്ല അടുക്കളയിൽ, നല്ല പാത്രങ്ങളൊക്കെ മേടിച്ചിട്ട് കുക്ക് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ അഹങ്കാരം കാണിച്ചിട്ട് നടക്കണ യൂട്യൂബ് ചാനലിനും ഉണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടും പാടും. ഇപ്പം തന്നെ ഞാൻ 4 വീഡിയോ ഇട്ട്, 4 വീഡിയോ ഇട്ടതിൽ ചിലപ്പോൾ ഈ വീഡിയോ ആയിരിക്കും ക്ലിക്കാവണത്. മക്കളടുത്ത് പറയും ഒന്നും മിണ്ടാതിരിക്കണേ മക്കളെ, ഉമ്മച്ചി വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് അവർ മൂന്നുപേരും ഇവിടെ ചായയൊക്കെ കുടിച്ചിട്ട് അകത്തിരിക്കുന്നുണ്ട്. പിന്നെ സന്തോഷമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സങ്കടം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മനുഷ്യനല്ലേ, സങ്കടവും സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ താമസമാവട്ടെ ഇൻഷാ അള്ളാ നിങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇപ്പോഴും പറയണം, ഒരാൾ 100 രൂപ വെച്ച്, കുറഞ്ഞതൊരു 100 രൂപ വെച്ചെങ്കിലും സഹായിച്ചാൽ എനിക്ക് അടുക്കള അടുപ്പ് വയ്ക്കാനേ ചിമ്മിനി കെട്ടിയിട്ടില്ല വീടിന്. അപ്പോഴീ പുക അടുപ്പേ പറ്റുള്ളൂ. അതും വെച്ച് എത്ര ആവുമെന്നറിയില്ല. അകത്തെ ബാത്റൂം ഒന്ന് ശരിയാക്കണം. കാരണം കുട്ടികളും എനിക്ക് പുറത്ത് ഒന്നുമില്ല, ബാത്റൂമൊന്നുമില്ല. അപ്പം അകത്തെ ബാത്റൂം ശരിയാക്കി ഫ്രണ്ടും ബേക്കും കതവും ഇട്ട്, കതവൊക്കെ ഓരോരുത്തരുടെ സംഭാവനകളുണ്ട്. പഴയ കതവായാലും അത് പുതുക്കിയൊക്കെ ഇതാക്കി അൽഹംദുലില്ലാ അതൊക്കെ മതി നമുക്ക്. നല്ല കതവുകളൊക്കെ, അതായത് ഇപ്പം എല്ലാവരും മോഡലൊക്കെ മാറ്റുമ്പോൾ പണ്ടത്തെ കതവുകൾ മാറ്റുമല്ലേ, അതൊക്കെ തരാനൊരു മനസ്സുണ്ടായല്ലോ, അത് തന്നെ അൽഹംദുലില്ലാ. ഇവിടം വരെ എത്തിയതും ഞാൻ പറഞ്ഞില്ലേ ഇൻഷാ അല്ലാ ഒരുപാട് ഒരു 10 രൂപ മുതലൊക്കെ സഹായിച്ച ആൾക്കാരുണ്ട്. എന്നാലും അത് അൽഹംദുലില്ലാ ഒരു 99 രൂപയിൽ 1 രൂപ വെച്ചാലേ 100 ആവും. ചിലപ്പോൾ ആ 100 രൂപ വരെ ആവശ്യമായിരിക്കും. അപ്പോൾ ആ 1 രൂപയെ നമുക്ക് വിലപ്പെട്ടേണ്. അതുപോലെ അൽഹംദുലില്ലാ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ഈ ദുനിയാവിലല്ലെങ്കിൽ ആഖിറത്തിലുണ്ടാവും. പിന്നെ തെറ്റ് ചെയ്യാത്തവരാരും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റബ്ബിനോട് പശ്ചാത്തപിച്ചാൽ മതി. പക്ഷേ ആ പശ്ചാത്തപിച്ചാലും മനുഷ്യൻ്റെ നാവിൽ നിന്ന് അതൊന്നും പോവില്ല. കാരണം വെച്ചാൽ പറഞ്ഞിട്ടേയിരിക്കും. എനിക്കൊരു കാര്യമുണ്ട്, എന്നെക്കുറിച്ചിട്ട് പറഞ്ഞാൽ എനിക്കൊന്നുമില്ല, എൻ്റെ പാപം കുറയേ ഉള്ളൂ. പരദൂഷണം ഒരു എന്താണ് അതിനൊരു വലിയ ശിക്ഷയുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. എനിക്ക് ആരോടെ സംസാരിക്കാൻ പോലും സമയമില്ല. ഞാൻ ഉള്ള ടൈം 10 മിനിറ്റായാലും നിങ്ങളോടാണ് ഞാൻ ചിലവഴിക്കുന്നത്. അത് ഞാൻ ചില ആരുടെ ഒരു പരദൂഷണം വിളിച്ച് പറയില്ല, ഒന്നും പറയില്ല, അതിൻ്റെ എനിക്ക് ആവശ്യമില്ല. പിന്നെ എൻ്റെ മക്കളുടെ കാര്യങ്ങളും ഒക്കെ രണ്ടുമൂന്ന് നല്ല കൂട്ടുകാരികളുണ്ട്, അവരോട് വിളിച്ചെൻ്റെ കാര്യങ്ങളൊക്കെ പറയും. അവർക്കറിയാം ഞാൻ പണിക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ 10:30 11 മണിയാകുമ്പോൾ ഞാൻ അവരെ വിളിച്ചിരിക്കും. അതിന് എന്ത് എനിക്ക് തിരക്കും എനിക്ക് വയ്യായ്മ അങ്ങനെ ഒന്നുമില്ലെങ്കിൽ അവർക്കറിയാം. അവർ ചോദിക്കും, ഞാൻ വിളിക്കുമ്പോൾ ചോദിക്കും, നീ എന്തേ ഇന്ന് താമസിച്ച് ജോലിക്ക് പോയിരുന്നല്ലേ? ഞാൻ പറയും ആ പോയിരുന്ന്, അതുകൊണ്ടാണെടി വിളിക്കാത്തത്. എന്നാലും നമ്മൾ ഒരു ദിവസം 2 തവണയെങ്കിലും വിളിച്ചിരിക്കും പണിയില്ലാത്തപ്പോൾ. രാത്രിയൊക്കെ നമ്മൾ വിളിച്ച് മക്കളെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അങ്ങനെയൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടുള്ള എൻ്റെ കൂട്ടുകാരികളുണ്ട്. രണ്ട് പേരല്ല 3 പേര്. അൽഹംദുലില്ലാ, അവരൊക്കെ എന്നെ ഒരുപാട് ഞാൻ കരഞ്ഞ സമയങ്ങളും ഒരുപാട് എൻ്റെ മക്കളെയൊക്കെ നല്ല കെയർ ചെയ്ത് നോക്കിയ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. കാരണം ഒരു വയസ്സ് തൊട്ടാണ് ഞാൻ ആ ജോലിക്ക് ഇറങ്ങി തുടങ്ങി. ജീവിതത്തിൽ ഇതുവരെ ഒരു ജോലിക്ക് പോകാത്ത ഒരാളായിരുന്നു ഞാൻ. എൻ്റെ കഷ്ടപ്പാടും പ്രാരാബ്ദവും കൊണ്ട് ഇറങ്ങി. ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മൾ ചെറുത്ത് നിന്നേ പറ്റൂ. കാരണം അപ്പം നമുക്ക് റബ്ബൊരു ഇതും തരും, എന്താണ് ഒരു മനക്കരുത്തും തരും, അത് ചെയ്യ് ഇത് ചെയ്യ്, അങ്ങനെയൊക്കെ റബ്ബിന് അത് ചെയ്താൽ നന്നായിരിക്കും. അപ്പം എനിക്ക് ശരിയെന്ന് തോന്നിയ ജോലികളൊക്കെയാണ് ഞാൻ ചെയ്തത്. ഞാൻ 1 2 3 4 ജോലി ചെയ്തിട്ടുണ്ട്. ഒന്ന് അൽഹംദുലില്ലാ നല്ലതായിരുന്നു, ബാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും പൈസകളൊക്കെ നൈറ്റിയിട്ടത് കിട്ടാണ്ട് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ കച്ചവടം പൂട്ടി. ഇപ്പോൾ ഉണ്ടൊരു റബ്ബറും പാലെടുപ്പ് മാത്രമേ ഉണ്ട്. പിന്നെ ഞാൻ ഒരു മാപ്പിളപ്പാട്ട് പാടിയാലാ? നിങ്ങൾ നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മാപ്പിളപ്പാട്ട്, മോള് പള്ളി പാടിയ പാട്ട് തന്നെയാണ് പാടുന്നത്. അഹദിൻ്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിൻ്റെ ഓളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീബി ചിരിച്ച് മതിച്ച് രസിച്ച് കൊതിച്ചിറയോന് സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തിൻ വജുഹവർ നളർത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി. അൽഹംദില്ലുടയോനെ യാ റഹ്മാനേ. അഹദിൻ്റെ നൂറായി പതിമക്കത്തുദിക്കുന്നു നബി ദൂതർ പിറക്കുന്നു, അജബിൻ്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു. ആമിന ബീബി ചിരിച്ചു മതിച്ച് രസിച്ച് കൊതിച്ചിറയോന് സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തിൻ വജുഹവർ നളർത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി. അൽഹംദില്ലുടയോനെ യാ റഹ്മാനേ. മലക്കുകളിറങ്ങുന്നു നബിയിൽ തൽസമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തൽസമയം. മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടി ഉടഞ്ഞു ഞെട്ടി കുഫിർ പൊട്ടി. ജന്നാത്തിലെ നൂറുളി കാരണമായിരുളിന്റെ ജഹിൽ ഇറയോനവൻ പൂട്ടി. അൽഹംദില്ലുടയോനെ യാ റഹ്മാനേ. എങ്ങനെയുണ്ട്? പിന്നെന്താണ് വിശേഷം? ഇങ്ങനെയൊക്കെ പോണുണ്ട്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ ആട്ടിൻകുട്ടിയെ കാണിക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അവരെ കുളിപ്പിച്ച് നല്ല ഫ്രഷാക്കി. കാരണം വെച്ചാൽ ഇന്ന് നാളെയൊന്നും കുളിപ്പിക്കാൻ പറ്റില്ല. 2-3 ദിവസം കഴിഞ്ഞിട്ടേ ആട്ടിൻ്റെ കുട്ടികളെ കുളിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ ആടിനെ ഉൾപ്പെടെ കുട്ടികളെ കാണിച്ചു തരാം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരുപാട് പേരുണ്ട് ആടിന്. ഇപ്പം നമ്മൾ വളർത്തിയിട്ട് കൊടുക്കുമ്പോൾ വിലയൊന്നുമില്ല. എന്നാലും അൽഹംദുലില്ലാ ഇപ്പം നല്ല വിലയുണ്ട് എന്ന് കേൾക്കണ്. നമ്മൾ കൊടുക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് തീരെ വിലയില്ല. നല്ല ചൂടുണ്ട്. പിന്നെന്താണ്, ഇനി മക്കളെ കുളിപ്പിക്കണം, ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ നാളെ സ്കൂള് ഇനി പഠിത്തമില്ലല്ലോ. നാളെ ഇനി മദ്രസയിൽ പഠിത്തം ഉണ്ടെന്ന് തോന്നണം. കാരണം എക്സാമായി 2-ാം തീയതിയാണ് അവർക്ക് പരീക്ഷ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയിലന്ന്. പിന്നെ എനിക്കും മക്കൾക്കും പെട്ടെന്ന് വീടാവാൻ വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആമിനത്ത എന്ന് പറയുന്ന തൃശ്ശൂരില്ലേ, ആ ഇത്താനെ നിങ്ങളൊരു കാര്യമുണ്ട്, ഞാൻ ഇതിൻ്റെ ലിങ്ക് ഒന്ന് കമൻറ്റിലിടാം. ആ ഇത്താനെ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് ആ ഇത്താൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല ചാനലാണ് യൂട്യൂബ് ചാനൽ. കാരണം നമ്മുടെ സപ്പോർട്ട് കൊണ്ടിട്ട് അവർക്ക് നാളെ ഒരു രൂപ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. ആ ഇത്തായൊക്കെ യൂട്യൂബ് ചാനലുണ്ട്. ആ ഇത്താൻ്റെ കൂടെ പറഞ്ഞിട്ടാണ് എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത്ത നല്ല സഹകരണമാണ്. ഇന്നലെ ഇത്ത ചോദിച്ച് എന്താ വീഡിയോ ഇടാത്തത്, ആമിന തൃശ്ശൂർ. ഞാൻ എൻ്റെ ലിങ്ക് എൻ്റെ കമൻറ്റ് ബോക്സിലിടും, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഇത്താനെയും കൂടെ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കാരണം ഒരാൾ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ അല്ലേ. ഇത്ത നല്ല എന്ന് വെച്ചാൽ നല്ല പക്വതയുള്ള നല്ല വീഡിയോസാണ് ഇടുന്നത്. നമ്മളിതുപോലെ കാര്യങ്ങളെല്ലാം പറയില്ലേ. ഇത്ത ഓരോ വയനാട് ദുരന്തമായാലും എന്നെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഇത്ത ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു നോക്കണേ, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. അപ്പം ഇത്താനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂലേ? സപ്പോർട്ട് ചെയ്യണേ. എന്നെ സപ്പോർട്ട് ചെയ്യും പോലെ ഇത്താനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ശരി മക്കളെ, അസ്സലാമു അലൈക്കും.